പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണത്തിൽ പിടിമുറുക്കുകയാണ് മുഖ്യമന്ത്രിയും സർക്കാരും. അപ്പോൾ എല്ലാവരും ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടുള്ള ആനുകൂല്യം കൈപ്പറ്റുന്ന എല്ലാ മലയാളികളും ഈ ഒരു വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക. വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമുക്കറിയാം, സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് വലിയ പ്രശ്നങ്ങളൊക്കെയാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമായിട്ടും സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് സർക്കാർ ഉദ്യോഗസ്ഥർ വരെ ക്ഷേമ പെൻഷൻ വാങ്ങുന്നു എന്നുള്ള റിപ്പോർട്ട് വന്നതിനെ തുടർന്ന് പരാതി പ്രളയം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് മുഖ്യമന്ത്രി തന്നെ നേരിട്ട് നടപടിയെടുക്കുമെന്ന് ഇപ്പോൾ ഔദ്യോഗികമായിട്ട് തന്നെ അറിയിപ്പ് നൽകിയിരിക്കുന്നത്. അനർഹരെ കണ്ടെത്താൻ വേണ്ടി ആദായ നികുതി വകുപ്പിൻ്റെ സഹായം വരെ നേടും എന്നും ഇപ്പോൾ അറിയിപ്പ് വന്നിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇനി പഴയ രീതിയിലായിരിക്കില്ല. വരുമാന സർട്ടിഫിക്കറ്റൊക്കെ ഒരുപക്ഷെ വീണ്ടും ഹാജരാക്കേണ്ടതായിട്ട് വരും. വാർഷിക മസ്റ്ററിംഗ് നിർബന്ധമാക്കും. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ വീട് വീടാന്തരം കയറിയുള്ള നിങ്ങളുടെ ജീവിത സാഹചര്യം വിലയിരുത്താനുള്ള പരിശോധന ഉണ്ടാകും എന്നും ഇപ്പോൾ അറിയിപ്പ് ഔദ്യോഗികമായിട്ട് തന്നെ എത്തിയിരിക്കുകയാണ്. മാത്രമല്ല, എല്ലാ വീടുകളിലും എത്തി വാർഡ് തലത്തിൽ തന്നെ എല്ലാ വീടുകളിലും എത്തി പരിശോധന നടത്തുന്ന രീതിയിലായിരിക്കും പുതിയ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുക. ഇതുമായി ബന്ധപ്പെട്ട് മുൻപ് അനർഹമായിട്ട് തുക വാങ്ങിയിട്ടുള്ള ഗവൺമെൻറ് ഉദ്യോഗസ്ഥരായിട്ടുള്ള ആളുകൾക്ക് കർശനമായിട്ടുള്ള പിഴയും മറ്റുള്ള ശിക്ഷാ നടപടികളും ഉണ്ടാകുമെന്നും അതുപോലെ തന്നെ അനർഹമായിട്ട് തുക കൈപ്പറ്റിയ ആളുകളിൽ നിന്ന് തുക കൈ തിരിച്ചു പിടിക്കുകയും അതിന് പലിശ സഹിതം ഈടാക്കുകയും മറ്റ് നിയമ നടപടികൾ ഉണ്ടാകുമെന്നും എന്നുള്ള റിപ്പോർട്ടുകളാണ് ലഭിക്കുന്നത്. പ്രധാനമായിട്ടും മുഖ്യമന്ത്രി തന്നെ ഈ ഒരു വിഷയത്തിൽ നേരിട്ട് ഇടപെട്ടേക്കുന്നതുകൊണ്ട് കർശനമായിട്ടുള്ള നടപടികളിലേക്കാണ് സംസ്ഥാന സർക്കാർ പോകുന്നത്. ക്ഷേമ പെൻഷൻ വാങ്ങിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകളെ പോലും ഈ ഒരു രീതി ബാധിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഇതുമായി ബന്ധപ്പെട്ട് ഒരു പക്ഷേ ക്ഷേമ പെൻഷൻ വിതരണത്തിൽ വരെ കാലതാമസം ഉണ്ടായേക്കാം. കറക്റ്റ് കറക്റ്റായിട്ട് കർശനമായിട്ടുള്ള പരിശോധന നടത്തി തുക വിതരണം ചെയ്യുന്ന രീതിയിലേക്ക് സാഹചര്യങ്ങൾ ഉരുത്തിരിഞ്ഞ് എത്തിയേക്കാം. ഇപ്പോൾ തന്നെ നമുക്കറിയാം, ഈ ഒരു മാസം രണ്ട് മാസത്തെ തുക വിതരണം ചെയ്യുമെന്ന് മുൻപ് തന്നെ അറിയിച്ചിരുന്നതാണ്. പക്ഷേ ആ ഒരു തുകയുടെ വിതരണം പോലും ഇനി എപ്പോഴാണ് എന്നുള്ള കാര്യം നമ്മൾ നോക്കിക്കാണേണ്ടതായിട്ട് വരും. ഏകദേശം എണ്ണൂറ് കോടി രൂപയ്ക്ക് മുകളിലാണ് സംസ്ഥാന സർക്കാരിന് ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ തുക വിതരണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ആവശ്യമായി വരുന്നത്. പക്ഷേ ഇപ്പോൾ തന്നെ അനർഹരായിട്ടുള്ള ആളുകളെ വലിയ രീതിയിൽ ഒഴിവാക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇതിൽ തന്നെ വലിയൊരു ശതമാനം തുക സംസ്ഥാന സർക്കാരിന് ലാഭിക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നത്. എല്ലാ വീടുകളിലുമുള്ള പരിശോധന, ക്ഷേമ പെൻഷൻ, ക്ഷേമനിധി പെൻഷൻ, മറ്റ് ആനുകൂല്യങ്ങൾ വാങ്ങുന്ന ആളുകളൊക്കെ ഇതിൻ്റെ പരിശോധനയുടെ ഭാഗമായിട്ട് വരും. ആദായ നികുതി വകുപ്പുമായി ബന്ധപ്പെടുത്തി പോലും ആധാർ അടിസ്ഥാനമായിട്ടുള്ള പരിശോധന ഉണ്ടാകും. അതിനുശേഷമായിരിക്കും ക്ഷേമ പെൻഷൻ്റെ വിതരണവുമായി ബന്ധപ്പെട്ട് കർശനമായിട്ടുള്ള മറ്റ് നിയമ നടപടികളിലേക്കും സംസ്ഥാന സർക്കാർ കടക്കുക.
ഇതിനായാലും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇനിയിപ്പോഴങ്ങോട്ട് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ തന്നെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകളെ സംബന്ധിച്ച്. ഇതുതന്നെയായാലും മൂവായിരത്തി ഇരുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ്റെ വിതരണം ഉടനെ തന്നെ ആരംഭിക്കും. ഇത് മസ്റ്ററിംഗ് ഒക്കെ പൂർത്തീകരിച്ചിട്ടുള്ള ആളുകൾക്കും ഈ ഒരു തുക വിതരണം ചെയ്യും എന്ന് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. പ്രത്യേകിച്ച് ഈ ഒരു ക്രിസ്മസിൻ്റെ സമയത്ത് ജനങ്ങളുടെ കയ്യിൽ പണം എത്തിക്കേണ്ടതിൻ്റെ ആവശ്യകത വളരെ കൂടുതലായതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാർ ബന്ധപ്പെട്ട നടപടികളൊക്കെയായിട്ട് മുന്നോട്ട് പോകുന്നുമുണ്ട്. ഇതുതന്നെയായാലും കർശനമായിട്ട് നിയമ നടപടികൾ നേരിടുവാൻ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകളിൽ അനർഹരായിട്ടുള്ള ആളുകളെന്ന് കരുതിയിരിക്കുക.